പുതിയ വിശേഷം, ഇന്ന് നമ്മുടെ ബാഡ് ബോയ്സിന്റെ ടൈറ്റിൽ ലോഞ്ച് ആയിരുന്നു. ഒമറക്കയുടെ ഒമർ ഫൺ സിനിമ ഇറങ്ങാൻ പോകുന്നു. റഹ്മാനൊക്കെ, അങ്ങനെ ഒരുപാട് പേരുണ്ട് അതിനകത്ത്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ഷെഡ്യൂള് ഓൾമോസ്റ്റ് അത് തീരും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത്. പക്ഷെ മഴയാണ്. പറയാം നിങ്ങൾ.
ഇപ്പൊ ബാഡ് ബോയ്സിലെ ഒരു ബാഡ് ബോയ് ആണെന്ന് കേട്ടു, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ.
അതെ, ബാഡ് ബോയ്സിൽ ഒരു ബാഡ് ബോയ് ആണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്നതല്ലേ അതിന്റെ ഒരു രസം. Bad boy Good boy ആവോ, അല്ലെങ്കിൽ ഇതിനേക്കാൾ വൾഗർ ആവോ, അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശമാവോ എന്നൊക്കെ ഉള്ളത് നമുക്ക് സിനിമ കണ്ടിട്ടാണ് അറിയാൻ പറ്റത്തുള്ളൂ.
bad boy.
പക്ഷേ it's gonna be a fun, അടിപൊളി സിനിമയാണ്.
ഓക്കെ, ആരൊക്കെയാണ് BAD BoYS അഭിനയിക്കുന്നത്?
ആ ബാഡ് ബോയ്സ് അങ്ങനെ റഹ്മാനൊക്കെ ഉണ്ട്, ബിബിനുണ്ട്, സെന്തിലുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ ഒരുപാട് വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ബാഡ് ബോയ്സ് ഇവര് നാല് പേരാണ്.
ഓക്കെ, ബാഡ് ബോയ്സിലെ ഒരു ബാഡ് ബോയ് ആണെന്ന് കേട്ടു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ബാഡ് ബോയ്സിൽ റഹ്മാൻ സാറിൻ്റെ കൂടെയുള്ള 3 ബാഡ് ബോയ്സിൽ ഒരാളായിട്ടാണ് ഈ പടത്തിൽ ചെയ്യുന്നത്. അമർക്കയുടെ കൂടെ ഇതിനു മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ പലതവണയായിട്ട് ഇങ്ങനെ അവസരങ്ങൾ വന്നിട്ട് മാറിപ്പോയി. ഈ പടത്തിലാണ്. അതുപോലെ തന്നെ അബാം പ്രൊഡക്ഷനിലും അങ്ങനെ തന്നെയാണ്. അബാം സാറൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഇതിനു മുമ്പ് അഡ്വാൻസൊക്കെ തന്നത് ആ പടം നടന്നില്ല, പിന്നെ ഇപ്പോഴാണ് അവസരം കിട്ടിയത്. വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ്.
ഹാപ്പില്ലേ?
ഞാൻ പരമ ഹാപ്പി, ഭയങ്കര സന്തോഷം. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഇതിനകത്ത് ഇന്ന് വരെ ഞാൻ ചെയ്യാത്ത ഒരു വേറിട്ടൊരു കഥാപാത്രമാണ് തന്നിരിക്കുന്നത്.
നമ്മൾ ഈ ഷൂട്ട് നടക്കുമ്പോൾ ആ സിനിമ നമുക്ക് സ്ക്രീനിൽ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും ആഗ്രഹിക്കുന്നൊരു പടമില്ല. എല്ലാ പടങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കാരണം ഇതിൻ്റെ ഓരോ ഷോട്ടും ഓരോ ആക്ടർ കൊതിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ ഒരു ക്യാരക്ടർ പറ്റുന്ന രീതി. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൗഡറായിട്ടുള്ള ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാസ് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പം അതുപോലത്തെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അതിന് അവസരം തന്ന ആ ഉമറിനെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നതോടൊപ്പം ഒരു നിർമ്മാതാവ് ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു മാതാവെന്ന് തന്നെ പറയാൻ പറ്റും. ഒരു മാതാവിനാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമെന്ന് പറഞ്ഞ പോലെ ഒരു മാതാവിന് ഒരു ജന്മം നൽകാൻ സാധിക്കുള്ളൂ ഒരു കുഞ്ഞിന്. അതുപോലെ തന്നെയാണ് ഒരു നിർമ്മാതാവിനാണ് ഒരു സിനിമയ്ക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുള്ളൂ. അബാം മൂവീസ് ഇത്രയും വിശ്വസിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു സിനിമ, ശരിക്കും എനിക്ക് തോന്നുന്നു അബാമിൻ്റെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ പെടുന്ന ഒരു സിനിമയായിരിക്കും. അത്രയും ആർട്ടിസ്റ്റ് കാസ്റ്റുണ്ട്. അതുപോലെ തന്നെ ഇന്ന് തിയേറ്ററിന് ആവശ്യമായ പടമാണ്. തിയേറ്ററിന് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റു ചിന്തകളിലേക്ക് പോകാത്തൊരു സിനിമ തന്നെയായിരിക്കും ഇത്. കാരണം ഓരോ സീനും അങ്ങനെ entry punch exit punch എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ സീനിനും ഓരോ പഞ്ചസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മികച്ച കലാകാരന്മാരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കലാകാരന്മാരും അവരോടൊപ്പം ഒരു ഭാഗമാകാൻ സാധിക്കുന്നത് എല്ലാം ദൈവാനുഗ്രഹമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ സാധിക്കുക, ഇത് ചരിത്രത്തിൽ ഇടയ്ക്ക് മാത്രമേ ഇങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ നമുക്ക്.
ഞങ്ങൾ മൂന്നുപേരും.
മണവാട്ടിന്ന് തുടങ്ങാം.
ഓക്കെ, ഞാൻ ബിപിന്റെ പേരായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. പിന്നെ ഉമർക്കയുടെ അടിപൊളി പടം. കാര്യം ഞങ്ങൾ വളരെ എക്സ്പെക്ടേഷനിൽ ചെയ്യുന്ന ഒരു മൂവിയാണ്. പിന്നെ ഈ പറഞ്ഞോട്ട് ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അമ്മയിലെ മീറ്റിംഗ് ഇങ്ങടേക്ക് ചേഞ്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല. അത്ര ആർട്ടിസ്റ്റുകളല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര ആർട്ടിസ്റ്റുകൾ കൂടി അഭിനയിക്കുന്നത്. അപ്പോൾ അത്ര വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. Thank you.
മണവാട്ടി.
മണവാട്ടി പറയൂ, മണവാട്ടി.
പുതിയ നായിക കേട്ടോ, നമ്മുടെ ആദ്യ ഫസ്റ്റ് പടമാണ്.
ഞാൻ ആര്യ മേനോൻ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പടമാണ് ഇത്. ആൻസൺ ചേട്ടൻ്റെ പേരായിട്ടാണ് അഭിനയിക്കുന്നത്. ഒമാർ സാർ ഇത്ര നല്ലൊരു ചാൻസ് തന്നതിൽ വളരെ സന്തോഷം. അതെ, പിന്നെ ആരാധിച്ച് പറഞ്ഞ പോലെ തന്നെ എല്ലാം.
നമ്മളെല്ലാം അങ്ങനെയാണ്. അവിടെ പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞ പോലെ.
അതന്നെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും അടിപൊളി പടമായിരിക്കും നിങ്ങളുടെ. ഓ, എൻ്റെ നാട് പറവൂര്, എറണാകുളം.
മണവാട്ടിയുടെ നാടൊക്കെ എവിടെയാണ് ഒന്ന് പറഞ്ഞേ.
എറണാകുളം തന്നെ.
വടക്കൻ പറവൂർ.
ആ, അതെ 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 അതെ, നോർത്ത് പറവൂർ.
ഏ ഓക്കെ.
അപ്പോൾ എന്തായാലും
എന്ത് ചെയ്യുന്നു?
ഓ അതെ, ഫസ്റ്റ്.
പഠിക്കുകയാണോ അതോ എന്താണ്?
ആ, ഞാൻ മോഡലിങ് ചെയ്യാണ്. അതെ, പഠിത്തം കഴിഞ്ഞു. അഗ്രികൾച്ചർ. ചിരിക്കണ്ട.
എന്താടാ കൃഷി എന്ന് പറഞ്ഞപ്പോ ഒരു
ആ, നമ്മളൊക്കെ ഭക്ഷണം കഴിക്കണ
അതന്നെ. ആ, ഓക്കെ, എല്ലാരും ഉമാർ സാറാണ് വിളിച്ചത്.
ഈ പടത്തിൽ എങ്ങനെ എത്തിപ്പെട്ടത്?
ഇൻസ്റ്റയില് കോണ്ടാക്ട് ചെയ്ത്.
ആരാ വിളിച്ചേ? ആ,
കഴിഞ്ഞിട്ട് വിളിക്കാം.
ഓക്കെ, അപ്പൊ ഇനി സെന്തിലിന്റെ പേര് പറയും, പേരും കാര്യങ്ങളൊക്കെ.
ഇവിടെ
ഹായ്, എൻ്റെ പേര് സനാന്നാണ്. ഇതിലെ സെന്തിലായിട്ടിന്റെ പേരായിട്ടാണ് ചെയ്യുന്നത്. എന്താ പറയാ, ഫസ്റ്റ് പടമല്ല, രണ്ട് മൂന്ന് പടം ചെയ്തു.
ഫസ്റ്റ് പടം അല്ല, എന്താ പടത്തിന്?
എൻ്റെ ഫസ്റ്റ് പടം ആറാട്ടാണ്. അതിൽ റിയാസ് ഖാൻ്റെ മോളായിട്ടാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പടങ്ങൾ ചെയ്തു വരുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ ഉമർക്കാടെ കൂടെയും പിന്നെ റഹ്മാൻ ഖാൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര എന്താ പറയുക സന്തോഷമുണ്ട്. So thank you. വീട് തൃശ്ശൂർ. തൃശ്ശൂർ
<laughs>
ഗുരുവായൂരാണോ? ഓക്കെ. ഓ, സെറ്റ് അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
ഒമർ ഫൺ, അതന്നെയാണ് സെറ്റ്.